വിളിച്ച് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന പറഞ്ഞുകൊണ്ട് പുതപ്പിന്റെ ചാരത്ത് കിടക്കുന്ന പ്രിയപ്പെട്ട ഭാര്യ തന്റെ ഭർത്താവിന്റെ ശരീരത്ത് തട്ടി വിളിക്കുമ്പോ, അള്ളാഹുവേ, ഞാൻ എഴുന്നേക്കുമോ പടച്ചവനെ, അതോ എന്റെ അവസ്ഥ എന്താണെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കാറുണ്ടോ? നിങ്ങളുടെ വാപ്പയും ഉമ്മയും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൂടപ്പറപ്പും നിങ്ങളുടെ കൂട്ടുകാരും നിങ്ങളെ പോലെ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്ന പലരും ഈ കാണുന്ന പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ടല്ലോ. എന്തേ ചിന്തിക്കാത്തത്? എന്തേ ചിന്തിക്കാത്തത്? എന്തിനാ പ്രവാചകന്മാരുടെ ചരിത്രം? എന്തിനാ സ്വഹാബത്തിന്റെ ചരിത്രം? എന്തിനാ വാഴ്ന്നു പറയുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാ. എന്തിനാ ഞാനും നിങ്ങളും ഒരുപാട് ചിന്തിക്കുന്നത്? ഈ നിരന്നിരിക്കുന്ന പലരുടെയും വാപ്പ എവിടെയാ? എന്റെയും നിങ്ങൾക്കും ജന്മം നൽകിയ, നമ്മൾക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് എവിടെ? നമ്മുടെ